വലിയ കുട്ടികളെ വളഞ്ഞ കൊമ്പാണ്. ഇതിനൊരു 6-7 മാസമൊക്കെ ആകുമ്പോൾ അതിൻ്റെ ആ ഷേപ്പ് മാറി തുടങ്ങും. കൊമ്പുകളെ ഇങ്ങനെ വളഞ്ഞു തുടങ്ങി വരും. ഇവിടെ നിന്ന് എനിക്ക് നല്ല ലാഭമായി ഉണ്ടായിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്.
എല്ലാവരും പോത്ത് വളർത്തുന്ന ആരും നഷ്ടപ്പെടില്ല. എല്ലാവരും ഇത് ചിലവില്ല, വലിയ ചിലവില്ല. മലക്കറി വേസ്റ്റും അതേപോലെ കപ്പ പൊടിയാണ് പോത്ത് വളർത്തുന്നവർക്ക് ഈ പോത്തുകൾ ചാപ്പാട് കൊടുക്കുന്നത്.
ഹലോ നമസ്കാരം, ഞാൻ ജയകൃഷ്ണൻ. Life In Kerala ഇന്ന് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നെടുമങ്ങാട് നിന്ന് 3 കിലോമീറ്റർ മാറി വിതുര, പൊന്മുടി, പാലോട് ഈ പോകുന്ന റൂട്ടിലാണ് ആനാടുള്ളത്. ഇതൊരു പോത്ത് ഫാമാണ്. ഈ ഫാമിന്റെ പേര് ഐശ്വര്യ കാറ്റിൽ ഫാം എന്നാണ്. ഹരിയാനയിൽ നിന്നും എല്ലാ ഞായറാഴ്ചകളിലും ഇവിടെ ലോഡ് എത്താറുണ്ട്. ഇവർ അത് ചില്ലറ വ്യാപാരമായിട്ട് നടത്തി വരുന്നു. വെഞ്ഞാറമൂട്, തൈക്കാട്, ആറ്റിങ്ങലിലും ഇവർക്ക് ഫാമുകളുണ്ട്. മറ്റു വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം.
എൻ്റെ പേര് റിയാസാണ്. ഞാൻ ചുള്ളിമാനുള്ള ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ കുട്ടികളെ എടുത്ത് വാങ്ങിച്ച് വളർത്തുന്നത്. ഇപ്പം ഒരു 6 മാസമായ കുട്ടിയാണിത്. ഇത് ഒരു വർഷമൊക്കെ ഒരു 1-1.25 വർഷമൊക്കെ ആകുമ്പോൾ വലിയൊരു കുട്ടിയാവും. ഇവിടെ വന്ന് എടുത്തിട്ടിരിക്കുന്നതുകൊണ്ട് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല ബ്രീഡ് കുട്ടിയാണ്. കാരണം ഇത് ഇനി ചെറിയ കൊമ്പാണ്, ഇതിനി വളഞ്ഞു വരും. മുറ കുട്ടിയാണ്, മുറ ഇനമാണ്. ഇത് ഇനി അവിടെ നിൽക്കാൻ കാണാം നിങ്ങൾക്ക്. വലിയ കുട്ടികളെ വളഞ്ഞ കൊമ്പാണ്. ഇതിനൊരു 6-7 മാസമൊക്കെ ആകുമ്പോൾ അതിൻ്റെ ആ ഷേപ്പ് മാറി തുടങ്ങും. കൊമ്പുകളെ ഇങ്ങനെ വളഞ്ഞു തുടങ്ങി വരും. ഇവിടെ നിന്ന് എനിക്ക് നല്ല ലാഭമായി ഉണ്ടായിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്. പിന്നെ പൊതുവേ നഷ്ടമെന്ന് പറയുന്നത്, പോത്ത് വളർത്തുന്ന നഷ്ടം എന്ന് പറയുന്നത് നല്ല ബ്രീഡ് കുട്ടികളെ നമ്മൾ നോക്കി വാങ്ങിച്ച് വളർത്തണം. നല്ല ഇത് ബ്രീഡ് ഇനം കുട്ടിയാണ്. എനിക്കിതുമായിട്ട് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. ഇത് നമ്മൾ എൻ്റെ പറമ്പിലൊക്കെ അഴിച്ചിട്ടാണ് വളർത്തുന്നത്. പിന്നെ ഈ ഓട്ടം ഞാൻ ഓടിയിട്ട് വരുമ്പോൾ ഞാൻ വൈകുന്നേര സമയങ്ങളിലേക്ക് പുല്ല് കുറച്ചുണ്ടാക്കി ഇട്ട് കൊടുക്കും. വലിയ പുണ്ണാക്ക് ചിലവൊന്നുമില്ല. അത് നമ്മ വിളയെ കിടന്ന് തന്നെ വളർന്നോളും. ഇനി വലിയ എഴുത്തില്ലാത്ത തൊഴുത്ത് അങ്ങനെ ഒന്നും വേണ്ട. പ്രത്യേകിച്ച് വലിയ ആഹാരമൊന്നും വേണ്ട. അത് അവിടെ കിടന്നുള്ള പച്ച പുല്ലൊക്കെ പറിച്ച് തിന്ന് അതങ്ങ് വയറ് വിത്തോളും. വൈകുന്നേരം ഒരു ചെറിയ കലക്ക് മാത്രമേ ഉള്ളൂ.
പോത്ത് കൃഷിയൊക്കെ ചേട്ടന് ലാഭമാണ്.
പിന്നെ നല്ല ലാഭമാണ്. അതുകൊണ്ടല്ലേ ഇവിടെ ഒന്നും എടുക്കുന്നത്. കാരണം ഈ അമ്മയെ ചോദിച്ചറിയാം. ഈ അമ്മ ഇവിടെ എന്നെ കാണുന്നുണ്ട്, ഇടയ്ക്ക് വരുമ്പം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഈ അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം.
നമുക്ക് മറ്റൊക്കെ തരും, മാറ്റി കൊടുക്കാൻ പറ്റും പൈസ നമുക്ക് കിട്ടും.
അപ്പൊ നമുക്ക് പ്രേക്ഷകരുടെ അടുത്ത് പറയാമല്ലോ ഇവിടെ നിന്ന്.
ഓ ധൈര്യമായിട്ട് ഒന്ന് വാങ്ങിക്കാം. ഇവിടെ നല്ല ഇനം കുട്ടികളാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾക്ക് എവിടത്തെയും കാട്ടി നല്ല കുട്ടികൾ ഇവിടെ കിട്ടും. ധൈര്യമായിട്ട് ഒന്ന് വാങ്ങിക്കാം. ഇവന് ഇപ്പം തന്നെ ഒരു പേരും കൂടെ ഇടയാണ്. ഒരു മണിക്കുട്ടൻ തന്നെ ഇവനെ ഇട്ട പേര്.
ഏട്ടാ,
എല്ലാം മുറ കുട്ടികളാണ്, ഹരിയാന ബ്രീഡ് കുട്ടികളാണ്. എല്ലാ ഞായറാഴ്ച ലോഡ് വരുന്നുണ്ട്. എല്ലാവരും നമ്മളെ തന്നെ മേടിച്ചുകൊണ്ട് പോണത്. പിന്നെ വീണ്ടും നമ്മളെ തന്നെ അവർ വന്ന് എടുത്ത് പോകുന്നുണ്ട്. അല്ല മുറ കുട്ടികളാണ്, എല്ലാ മുറ കുട്ടികളാണ്. ഇതേപോലെ എവിടെ നിന്ന് മുറ കുട്ടികൾ മേടിക്കുമ്പോൾ ഇതേപോലെ നെറ്റ് വീതിയുള്ള കുട്ടികളാണ്, ചുരുട്ട കൊമ്പുകളാണ് മേടിക്കാറുള്ളത്. നല്ല ബ്രീഡ് കുട്ടികളാണ്. എല്ലാവരും പോത്ത് വളർത്തുന്ന ആരും നഷ്ടപ്പെടില്ല. എല്ലാവരും ഇത് ചിലവില്ല, വലിയ ചിലവില്ല. മലക്കറി വേസ്റ്റും അതേപോലെ കപ്പ പൊടിയാണ് പോത്ത് വളർത്തുന്നവർക്ക് ഈ പോത്തുകൾ ചാപ്പാട് കൊടുക്കുന്നത്. ഡെയിലി കപ്പ പൊടി, പുളിയരിയും റേഷൻ അരി കഞ്ഞിയുടെ വെച്ച് കൊടുത്താൽ മതി. അത് തന്നെ ചിലവ്. ഡെയിലി 50 രൂപ ചിലവ് വരും. പോത്ത് ടക്കനെ കയറി വരും, നല്ല ടിപ്പായി കയറി വരും. ഇതിപ്പോൾ 170 കിലോ വെയിറ്റ് വരും. ഇപ്പം 170 കിലോ. ഇത് ഒരു 240 കിലോ വരും വെയിറ്റ്. നല്ല ബ്രീഡ് ഹരിയാന കുട്ടികളാണ്. 800 കിലോ ഒക്കെ വെയിറ്റ് വരും. 140 കിലോ വെയിറ്റ് കുട്ടികളെടുത്താൽ 800 കിലോ ഒക്കെ വെയിറ്റ് വരും. നല്ല ടിപ്പായി കയറി വരും. ഒരു വർഷം കറക്റ്റ് 12 മാസം നോക്കിയാൽ മതി. അപ്പോൾ ഇപ്പം ഇന്ന് ലൈവ് വെയിറ്റ് ഇപ്പം ഇന്ന് 150 രൂപയാണ്. ഈ സീസണിൽ കൂടി കുറഞ്ഞ് വരും. അത് ആവറേജ് വരുന്ന സമയം തന്നെ. അത് കന്നാലി കിട്ടുമ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും. പോത്ത് കുട്ടികൾ കിട്ടുമ്പോൾ കൊടുത്തുകൊണ്ടിരിക്കും. 150ആണ്. നെടുമങ്ങാടാണ് നമ്മളെ ഫാം. നെടുമങ്ങാട്ടിന് 3 കിലോമീറ്റർ ഉണ്ട്. പാലോട് പൊന്മുടി പോണ റോട്ടിലാണ് ഫാം ഇട്ടേക്കണ, ഇവിടെ നിന്ന് വലത് സൈഡിൽ.